ഹലോ ഗൈസ്, അപ്പൊ ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലെ ezharakund waterfalls കാണാൻ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടാ.
അപ്പോൾ നമ്മൾ ടൂ വീലർ ഇവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ നേരെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോക്കാന്ന്. നമ്മൾ മുന്നിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് മുഴുവൻ ഇന്റർലോക്കെല്ലാം ഇട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മള് ezharakund waterfallsിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് നൂറ് രൂപയാട്ടാ. അപ്പൊ ആടുന്ന് കുറച്ച് നമുക്ക് ദൂരം നടക്കാനുണ്ട്. പിന്നെ പോകുന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ കൈവേലി കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ പൈതൽ മലക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടാ, പൈതൽ മലേൻ്റെ താഴെ ഭാഗത്ത്.
ഇതുണ്ടോ മുള, ഓടമുളയായി ഈ കാണുന്നത്.
അപ്പോൾ ഇതിൻ്റെ ടോപ്പിലെത്തുന്നവരെയും നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലൂട്ടിയാണ് നടന്നു പോകേണ്ടത്.
പോകുന്ന വഴിയല്ലോ നല്ല പച്ചപ്പുള്ള സ്ഥലാട്ടാ, കാണുന്നില്ലേ?
അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് കുളിക്കാനെല്ലാം പറ്റുന്ന ഒരു ഏരിയ ആട്ടാ.
ഇവിടെ ജാക്കറ്റൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡ് കുളിക്കാട്ടാ, കുളിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കണ്ടാ നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടാ. പോകുമ്പോ ഈ പാറേന്റെ നല്ല വഴുക്കുണ്ട്, അത് ശ്രദ്ധിക്കണം. അടിപൊളി സ്ഥലാട്ടാ പോണേ. നോക്കിയേ കണ്ടാ, സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് വേഗം മുകളിൽ നിന്നെല്ലാം വെള്ളം ഇങ്ങനെ താഴേക്ക് വരുന്നുണ്ട്. ഈ മുളേന്റെ ഉള്ളു ഉള്ളിലൂട്ടിയാ നമ്മൾ വരേണ്ടത് കേട്ടാ. അപ്പോ പോകുന്ന വഴി അടിപൊളി കിടില സ്ഥലാ. അപ്പൊ ഇതിന്റെ മുകളിൽ നല്ല ഫോഴ്സിലാ വെള്ളം വരുന്നത് കേട്ടാ. ഇത് കണ്ടാ, ഇവിടെ ഇതേപോലെ കയറ് കെട്ടിട്ടാ ഉള്ളത്, കാണുന്നില്ലേ ഈ പിടിക്കുന്നത്. ഇപ്പൊ നമ്മൾ നടന്നു വരുമ്പോ ഒരു വലിയ പനയുണ്ട് കേട്ടാ മുകളിലേക്ക്. നോക്കിയാ, ഇതാ ഇവിടെയുള്ള പൂവ്.
വഴി കണ്ടോ, ഇതേപോലെ ഓടമൊളിയാണ് ഇവിടെ കംപ്ലീറ്റ് ഉള്ളത് കേട്ടാ. കാണാൻ നല്ല ഭംഗിയാണ് ഇതിന്റെ ഉള്ളിലോട്ട് നടന്നു പോകുമ്പോ. അപ്പൊ ഇവിടെ പലേനെ കൊണ്ട് അടി അടിച്ച പാലാട്ടാ ഈ കാണുന്നേ, അടിപൊളി. ഇപ്പൊ പല സ്ഥലങ്ങളിൽ നിന്നും വെള്ളം വരുന്നുണ്ട് കേട്ടാ. ഇത് കാണുന്നില്ലേ? ഇപ്പൊ വേസ്റ്റ് കുപ്പിയെല്ലാം ഇവിടെ ഇട്ടോളൂ കേട്ടാ. അടിപൊളി, പോകുന്ന വഴി അടിപൊളിയാ ഗൈസ്. നോക്കിയേ, എന്താ താഴെ പുഴിക്കല്ലാന്ന് കിട്ടുന്ന കേട്ടാ ചവിട്ടാൻ വേണ്ടിട്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു തൂക്കുപാലുണ്ട്, നോക്കിയേ. ഇത് കമ്പീന്റെ കമ്പീനെ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓ, ഇതിങ്ങനെ ചെറുങ്ങനെ ആടുന്നുണ്ട് കേട്ടാ. ഇതിന്റെ മുകളിൽ നിന്നുള്ള വെള്ളമാണ് ഈ കാണുന്നേ, കണ്ടാ. ഇവിടെ നല്ല ഇരുടാന്ന്. അപ്പൊ എന്തായാലും വന്നാല് നഷ്ടമൊന്നും ഉണ്ടാവൂല കേട്ടാ. കുറച്ച് നടക്കാനുണ്ട്, നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് നല്ല പച്ചപ്പാന്ന്, അടിപൊളി. ഏ ഒരാൾക്ക് നൂറ് രൂപ കൊടുത്താലും കുഴപ്പമില്ല, അടിപൊളി സ്ഥലാ. കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട് എന്തായാലും. അപ്പൊ നല്ല കാറ്റുണ്ടേ ഇങ്ങോട്ട് നടന്നു വരുമ്പോ, ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ ഇതേപോലെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമ്മൾ ഈ വെള്ളച്ചാട്ടം കാണാൻ പോവാൻ. അപ്പോ നമ്മളെ മെയിനായിട്ടുള്ള വെള്ളച്ചാട്ടത്തിന്റെ ഇതാ ആ കാണുന്നതാണ്, കണ്ടോ. അപ്പൊ അതാണ് നമ്മളെ മെയിൻ വെള്ളച്ചാട്ടം. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ കയറിയിട്ട് അതിന്റെ വ്യൂ ഒന്ന് കണ്ടു നോക്കാം. എന്താ ഇവിടെ നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ഹായ്, കണ്ടോ, ഇവിടുന്ന് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ കഴിയും കേട്ടാ. അങ്ങനെ ezharakund waterfalls ഇതാ മെയിൻ കാഴ്ച കേട്ടാ ഈ കാണുന്നത്. കിടിലം വെള്ളച്ചാട്ടാണ്, ഒരു രക്ഷയില്ല. അപ്പൊ കണ്ണൂരുള്ളവര് ഇങ്ങോട്ട് വന്നേ കേട്ടാ, അടിപൊളിയാ. കണ്ടാ, ഒരുപാട് ആൾക്കാര് കാണാൻ വന്നിട്ടുണ്ട്. താഴെ ഒരുപാട് ആൾക്കാരുണ്ട്. കണ്ടാ, ഇതിന്റെ മുകളിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. അപ്പൊ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിരിക്കുക കേട്ടാ. നമുക്ക് ഇതുവരെ വരാൻ പറ്റുമോ? ഇപ്പൊ ഇവിടെ കുളിക്കാനാവില്ല, മുന്നേ കുളിക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടാ. കണ്ടോ, നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ വെള്ളത്തിന്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.